الله أكبر الله أكبر الله أكبر لا إله إلا الله والله أكبر الله أكبر ولله الحمد. الله أكبر كبيرا والحمد لله كثيرا سبحان الله وبحمده بكرة وأصيلا. لا إله إلا الله والله أكبر الله أكبر ولله الحمد. لا إله إلا الله وحده لا شريك له، له الملك وله الحمد، نصر عبده وهزم الأحزاب وحده. لا إله إلا الله والله أكبر الله أكبر ولله الحمد. الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد وبارك وسلم عليه. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وإذ جعلنا البيت مثابة للناس وأمنا واتخذوا من مقام إبراهيم مصلى وعهدنا إلى إبراهيم وإسماعيل أن طهرا بيتي للطائفين والعاكفين والركع السجود. എല്ലാവർക്കും ഹൃദ്യമായ ഈദ് മുബാറക്. തഖബ്ബലല്ലാഹു മിന്നാ വമിൻകും വസാലിഹൽ അഅമാൽ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, ഒരു ബലി പെരുന്നാൾ സന്തോഷത്തിന്റെ ആഹ്ലാദത്തിന്റെ സന്ദേശവുമായി നമ്മളിലേക്ക് വീണ്ടും സമാഗതമായിരിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ സന്തോഷങ്ങളെയും നമ്മുടെ ജീവിതത്തിന്റെ അവസാന ശ്വാസം വരെ നിലനിർത്തി തരുമാറാകട്ടെ. നമ്മുടെ സങ്കടങ്ങൾ, നമ്മുടെ പ്രയാസങ്ങളെല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല പരിഹരിച്ചു തരുമാറാകട്ടെ. നാം കേട്ടുകൊണ്ടിരിക്കുന്ന കുവൈറ്റുമായി ബന്ധപ്പെട്ട വാർത്തകൾ, വിവരങ്ങൾ, നമ്മളെ എല്ലാവരെയും വളരെയധികം വേദനിപ്പിക്കുന്ന വാർത്തകൾ. എത്രയോ മലയാളികളായ മനുഷ്യർ, ഇന്ത്യക്കാരായ മനുഷ്യർ, ലോകത്തിന്റെ വിവിധ ഭാഗത്തുള്ള മനുഷ്യർ, അള്ളാഹു ആ പ്രയാസം അനുഭവിക്കുന്ന കുടുംബങ്ങൾക്കും മക്കൾക്കും സമാധാനവും സന്തോഷവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ, ആശ്വാസം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളെ എല്ലാവരെയും ഈ സമാനമായ അപകടങ്ങളിൽ നിന്നെല്ലാം കാത്തുരക്ഷിക്കുമാറാകട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, സഹോദരി സഹോദരി സഹോദരന്മാരെ, സത്യവിശ്വാസികളെ, ഖലീലുല്ലാഹി നബി ഇബ്രാഹിം അലൈഹിസ്സലാമയുടെ ജീവിത സ്മരണകളാണ് നമ്മൾ എങ്ങും കേട്ടുകൊണ്ടിരിക്കുന്നത്. അള്ളാഹുവിന്റെ പ്രവാചകൻ ഖലീലുല്ലാഹി നബി ഇബ്രാഹിം അലൈഹിസ്സലാമിനെ അള്ളാഹു ലോകത്തിന്റെ ഇമാമാക്കി. ഇമാമാക്കി. ഇമാം എന്ന് പറഞ്ഞാൽ ലോകത്തിന്റെ നായകനാക്കി. ലോകത്തെ എല്ലാവിധ സെമിറ്റിക് മതവിഭാഗങ്ങളുടെ എല്ലാം പിതാവാണ്, നേതാവാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാം. ഇബ്രാഹിമിനെ അംഗീകരിക്കുന്നവർ മുസ്ലിമീങ്ങൾ മാത്രമല്ല, ഇബ്രാഹിമിനെ ദാർശനിക പിതാവായി അംഗീകരിക്കുന്ന ജൂതന്മാർ, ഇബ്രാഹിമിനെ എബ്രഹാമിനെ ദാർശനിക പിതാവായി അംഗീകരിക്കുന്ന ക്രിസ്ത്യാനികൾ, ഇങ്ങനെ ലോകത്തെ സെമിറ്റിക് മതവിഭാഗങ്ങളിൽപ്പെട്ടവരെല്ലാവരും ഇബ്രാഹിമിനെ ഇമാമായി, നേതാവായി, ദാർശനിക പിതാവായി കണ്ടുകൊണ്ടിരിക്കുന്നു. അള്ളാഹു പറഞ്ഞതാണത്, ഇന്നി ജാഇലുക ലിന്നാസി ഇമാമാ. ഇത്രയും ത്യാഗോജ്ജലമായ ജീവിതം ലോകത്തിന് സമ്മാനിച്ച, ത്രജിക്കാനും അള്ളാഹുവിന് വേണ്ടി അർപ്പിക്കുവാനും ലോകത്തെ പഠിപ്പിച്ച പ്രവാചകനായ ഇബ്രാഹിമിനോട് അങ്ങ് അള്ളാഹു പറഞ്ഞു, അങ്ങയെ ലോകത്തെ മുഴുവൻ മനുഷ്യരുടെയും ഇമാമാക്കിയിരിക്കുന്നു എന്ന്, ലോകത്തെ മുഴുവൻ മനുഷ്യരുടെയും ഇമാമാക്കിയിരിക്കുന്നു എന്ന്. അപ്പോൾ ഇബ്രാഹിം നബി അലൈഹിസ്സലാം തിരിച്ചൊരു കാര്യം അള്ളാഹുവിനോട് ആവശ്യപ്പെട്ടു, വമിൻ ദുർരിയത്തി വമിൻ ദുർരിയത്തി, എന്റെ സന്താനങ്ങളെയും നീ അങ്ങനെ ആക്കിത്തരണമേ അള്ളാഹുവേ. അള്ളാഹു തിരിച്ചു പറഞ്ഞു, ലാ യനാലു അഹ്ദിൽ ളാലിമീൻ, എന്റെ ഈ കരാർ, എന്റെ നിനക്ക് പ്രത്യേകമായി നൽകിയിരിക്കുന്ന ഈ ഇമാമത്ത് എന്ന പദവി, ഈ അനുഗ്രഹീതമായ സ്ഥാനം ഒരിക്കലും അക്രമികൾക്ക് ലഭിക്കുകയില്ല. ഇബ്രാഹിമെ, നിന്റെ മക്കളിൽ അക്രമികളുണ്ടെങ്കിൽ ആ അക്രമികളായ മക്കൾക്ക് ഈ സ്ഥാനം ലഭിക്കുകയില്ല. ഈ സ്ഥാനത്തിന്റെ മാഹാത്മ്യം അവർക്ക് അവകാശപ്പെടാനും സാധ്യമല്ല. ഇവിടെ അല്ലാഹു സുബ്ഹാനഹു വ തആല വേരറുത്ത് കളയുന്ന ചില അധികാര സങ്കല്പങ്ങളുണ്ട്. അത് കുടുംബാധിപത്യമാകട്ടെ, വംശാധിപത്യമാകട്ടെ, മക്കൾ രാഷ്ട്രീയമാകട്ടെ, പട്ടാള അട്ടിമറിയിലൂടെയുള്ള അധാർമിക അധികാര സങ്കല്പങ്ങളാകട്ടെ, ഈ അധികാര സങ്കല്പങ്ങളെല്ലാം അള്ളാഹു വേരോടെ പിഴുതെറിഞ്ഞുകൊണ്ട് പറയുന്നു, ലാ യനാലു ളാലിമീൻ. ഈ അധികാര ആരോഹണത്തിന് അർഹൻ ഭരണസിരാ കേന്ദ്രങ്ങളിലേക്ക് വരേണ്ടത് അക്രമികൾക്ക് പറ്റൂല. അതിന് ഒന്നാമത്തെ ഗുണം അവൻ ആദിലായിരിക്കണം, നീതിമാനായിരിക്കണം എന്ന വസ്തുത. പ്രിയമുള്ളവരെ, ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം ഇവിടെ പഠിപ്പിക്കുന്ന വളരെ പ്രധാനപ്പെട്ട വിഷയം അതാണ്. മക്കൾ രാഷ്ട്രീയത്തെ വളരെ നഖശികാന്തം പരിശുദ്ധ ഖുർആൻ എതിർക്കുന്നു. ഒരു പ്രവാചകന്റെ, ഒരു ഭരണാധികാരിയുടെ മകനോ മകളോ ആയതുകൊണ്ട് അവർ ഭരണസിരാ കേന്ദ്രത്തിലേക്ക് വരണമെന്ന് നിർബന്ധമില്ല. അതല്ല യോഗ്യത. അവർ അക്രമിയെ ആക്രമിക്കാതിരിക്കുക, തങ്ങളുടെ കീഴിലുള്ള മനുഷ്യരെ ആക്രമിക്കാതിരിക്കുക. അക്രമികളായ ഭരണാധികാരികൾക്ക് ലോകത്ത് ചരിത്രത്തിൽ ഒരു സ്ഥാനവും നൽകുകയില്ല എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇവിടെ പഠിപ്പിക്കുകയാണ്. എന്ന് മാത്രമല്ല, ഖലീലുല്ലാഹി നബി ഇബ്രാഹിം അലൈഹിസ്സലാം പണി കഴിപ്പിച്ച കഅബാലയം ഇന്ന് ലോകത്തിന് നൽകിക്കൊണ്ടിരിക്കുന്ന സന്ദേശം ചെറുതല്ലാത്ത ഏറ്റവും ഉയർന്ന സന്ദേശമാണ്. ആ സന്ദേശം നിർഭയത്വത്തിന്റെ സന്ദേശമാണ്. നിർഭയത്വം എവിടെയാണ് കഅബാലയം എന്ന് പറയുന്ന ഒരു ഭവനം ഇബ്രാഹിം നബി നിർമ്മിക്കുന്നത്? നമ്രൂദ് എന്ന് പറയുന്ന മനുഷ്യരെ ഭയപ്പെടുത്തി ഭരണം നിർവഹിച്ച ഭരണാധികാരിയുടെ മുമ്പിൽ ഒരു ഭവനം നിർമ്മിക്കുന്നു. ആ ഭവനം മക്കയിലാണ്. പക്ഷെ നമ്രൂദ് ഉള്ളത് ഇറാഖിലെ ബാബിലോണിയയിലാണ്. അതാണ് നമ്രൂദിന്റെ ഭരണശിരാ കേന്ദ്രം. നമ്രൂദാകട്ടെ ഏകാധിപതിയാണ്, സ്വേച്ഛാധിപതിയാണ്, മനുഷ്യരെ ഭയപ്പെടുത്തി ഭരിക്കുന്നവനാണ്. അവിടെ അള്ളാഹുവിന്റെ ഭവനം ഇബ്രാഹിം നബി നിർമ്മിക്കുന്നു. ആ ഭവനത്തെ പരിശുദ്ധ ഖുർആൻ പറഞ്ഞത് ഹറമൻ ആമിന എന്നാണ്. നിർഭയമായ പവിത്രമായ ഇടം എന്ന് പറഞ്ഞിരിക്കുന്നു. നിർഭയമായ ഭവനം മാത്രമല്ല, ആ ഭവനത്തിന് ചുറ്റുമുള്ള പ്രദേശം മക്ക, മക്കയെ സംബന്ധിച്ച് ഹാദൽ ബലദ ആമിനൻ, ഈ നിർഭയമായ നാട് എന്ന്. ഒരു ഭവനത്തിന് മാത്രമല്ല നിർഭയത്വം, ആ ഭവനത്തിന് ചുറ്റുമുള്ള പ്രദേശം മുഴുവനും നിർഭയത്വം നിറഞ്ഞതാണ് എന്ന്. والتين والزيتون وطور سينين وهذا البلد الأمين. ഈ നിർഭയമായ നാടിനെ തന്നെയാണ് സത്യം എന്ന് അള്ളാഹു പരിശുദ്ധ ഖുർആനിൽ പറയുന്നത് മക്കയെ സംബന്ധിച്ചാണ്. നമ്രൂദ് എന്ന് പറയുന്ന അധികാര ശേഷാധിപതിയുടെ മുന്നിൽ ഇബ്രാഹിം നബി അലൈഹിസ്സലാം പടുത്തുയർത്തിയ നിർഭയത്വത്തിന്റെ ഭവനമാണ് കഅബ, നിർഭയത്വത്തിന്റെ നാടാണ് മക്ക എന്ന് പറയുന്നത്. ഓരോ ഭരണാധികാരിയും തങ്ങളുടെ കീഴിലുള്ള മനുഷ്യർ നിർഭയരായിരിക്കണം എന്ന സന്ദേശം ഇവിടെ പഠിപ്പിക്കുന്നു. അവരെ ഭയപ്പെടുത്താതിരിക്കണം എന്ന പാഠം പഠിപ്പിക്കുന്നു. ഭീഷണിപ്പെടുത്താതിരിക്കണം എന്ന പാഠം ഇവിടെ പഠിപ്പിക്കുന്നു. ഇന്ന് അമേരിക്കയും ഇസ്രായേലും എല്ലാം അടങ്ങുന്ന ലോകരാഷ്ട്രങ്ങളെല്ലാം തന്നെ മനുഷ്യരെ ഭയപ്പെടുത്തിയാണ് അവരുടെ അധികാരങ്ങൾ നിലനിർത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തിനേറെ പറയണം, ഇന്ത്യ ഇന്ത്യ മഹാരാജ്യത്തിലെ ഹിന്ദുത്വ ഭീകരവാദികൾ പോലും ശ്രമിക്കുന്നത് ഭീഷണിപ്പെടുത്തുന്നതിന്റെ രാഷ്ട്രീയമാണ്. ഇവിടെയാണ് കഅബാലയത്തിന്റെ പ്രസക്തി നമുക്ക് മനസ്സിലാക്കേണ്ടത്. കഅബാലയം മുന്നോട്ട് വയ്ക്കുന്ന രാഷ്ട്രീയം അത് നിർഭയത്വത്തിന്റെ രാഷ്ട്രീയമാണ്. അവിടെ പ്രവേശിക്കുന്ന മനുഷ്യർ മാത്രമല്ല, മൃഗങ്ങളും എല്ലാ ജന്തുജീവജാലങ്ങളും നിർഭയമായിരിക്കണം എന്ന പാഠം. അചേതന സചേതന വസ്തുക്കൾ ഏതും തന്നെ അവിടെ നിർഭയമായിരിക്കണം എന്ന പാഠം ഇതിലൂടെ പഠിപ്പിക്കുകയാണ്. എന്ന് മാത്രമല്ല, നമ്മൾ ഉയർത്തുന്ന തക്ബീറിന്റെ മന്ത്രധ്വനികൾ അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹുവാണ് ഏറ്റവും ഉയർന്നവൻ എന്ന ഈ മുദ്രാവാക്യത്തിന്റെ കീഴിൽ നാം നിർഭയരാണ്. അള്ളാഹുവിന്റെ കീഴിലാണ് എല്ലാ അധികാര സങ്കല്പങ്ങളും കുടുംബാധിപത്യങ്ങളും വംശാധിപത്യങ്ങളും മറ്റ് പട്ടാള അട്ടിമറിയിലൂടെ പട്ടാളാധിപത്യങ്ങളും തുടങ്ങിയ അധാർമികമായ എല്ലാ അധികാര സങ്കല്പങ്ങളും അള്ളാഹുവിന്റെ കീഴിലാണ്. അതുകൊണ്ട് നാം പ്രഖ്യാപിക്കുന്നു അല്ലാഹു അക്ബർ എന്ന്. പ്രിയമുള്ളവരെ, കഅബാലയം മുന്നോട്ട് വയ്ക്കുന്ന രണ്ടാമത്തെ പ്രധാനപ്പെട്ട ആശയം സുഭിക്ഷതയാണ്. മനുഷ്യർക്ക് സുഭിക്ഷത, തങ്ങളുടെ നാട്ടിൽ തങ്ങളുടെ രാജ്യത്ത് ജീവിക്കുന്ന മനുഷ്യർക്ക് സുഭിക്ഷത കൈവരണം, ദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്യപ്പെടണം. ഇബ്രാഹിം നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് ദുആ ചെയ്തത് ഇങ്ങനെയാണ്: റബ്ബനാ ഇന്നി അസ്കൻതു മിൻ ദുർരിയതി ബിവാദിൻ ഗൈരി ദീ സർഇൻ ഇൻദ ബൈതികൽ മുഹറം. റബ്ബനാ, ഞങ്ങളുടെ റബ്ബേ, അസ്കൻതു മിൻ ദുർരിയതി ബിവാദിൻ ഗൈരി ദീ സർഇൻ, കാർഷിക യോഗ്യമല്ലാത്ത ഒരു മലഞ്ചെരുവിൽ എന്റെ കുടുംബത്തെ, എന്റെ മക്കളെ ഞാൻ പാർപ്പിച്ചിരിക്കുന്നു. അതിനുശേഷം ദുആ സുദീർഘമാണ്, വിശദീകരിക്കാനുള്ള സന്ദർഭമല്ല. അതിൽ അദ്ദേഹം പറയുന്നു, വർസുഖുഹും മിനസ് സമറാത്തി ലഅല്ലഹും യഷ്കുറൂൻ. അല്ലാഹുവേ, ഈ ദേശവാസികൾക്ക് നീ ലോകത്ത് ധാരാളം ധാരാളം ഫലങ്ങൾ, പഴങ്ങൾ, വിഭവങ്ങൾ നൽകണമേ. സുഭിക്ഷത, സുഭിക്ഷത, ഈ നാടിന്റെ ദാരിദ്ര്യം നീ നിർമ്മാർജ്ജനം ചെയ്യണമേ എന്ന് ഇബ്രാഹിം നബി അലൈഹിസ്സലാം പ്രാർത്ഥിക്കുന്നു. മറ്റൊരു പ്രാർത്ഥന, വർസുഖ് അഹ്ലഹു മിനസ് സമറാത്ത്. നോക്കൂ, വർസുഖ് അഹ്ലഹു മിനസ് സമറാത്ത്, ഈ മക്കക്കാർക്ക് നീ ഫലങ്ങൾ നൽകണമേ. മൻ ആമന മിൻഹും ബില്ലാഹി വൽ യൗമിൽ ആഖിർ. ഇബ്രാഹിം നബി ഉപാധി വെച്ചു, മൻ ആമന ബില്ലാഹി വൽ യൗമിൽ ആഖിർ, അല്ലാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നവർക്ക് സുഭിക്ഷത നൽകണേ എന്നായിരുന്നു ഇബ്രാഹിമിന്റെ പ്രാർത്ഥന. ഖാല വമൻ കഫർ, അല്ലാഹു തആല പറഞ്ഞു തിരിച്ച്, വമൻ കഫർ. സുഭിക്ഷത ഭൗതിക ജീവിതത്തിൽ സത്യവിശ്വാസികൾക്ക് മാത്രം പറഞ്ഞിട്ടുള്ളതല്ല, സത്യനിഷേധികൾക്കും സുഭിക്ഷത കൊടുക്കും എന്നാണ്. ഭൗതിക ജീവിത സങ്കല്പങ്ങൾ അനുസരിച്ച് ഇസ്ലാം മുന്നോട്ട് വയ്ക്കുന്ന ആശയം, ഭൗതിക ലോകത്ത് വിഭവങ്ങളിൽ മനുഷ്യർ മതങ്ങളുടെ മാനദണ്ഡമില്ലാതെ, ജാതിയുടെ മാനദണ്ഡങ്ങൾ ഏതുമില്ലാതെ സുഭിക്ഷതയിൽ എല്ലാവരും തുല്യരായിരിക്കണം. എല്ലാ മുസ്ലിമിന്റെ മാത്രമല്ല, അമുസ്ലിമീങ്ങളുടെയും ദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്യപ്പെടേണ്ടത് ഇസ്ലാമിന്റെ അധികാര ലക്ഷ്യമാണ്, ഭരണ ലക്ഷ്യമാണ് എന്ന പാഠം. വമൻ വ്യക്തമായി അള്ളാഹു തിരിച്ചു പറഞ്ഞു. ഇബ്രാഹിമിന്റെ ദുആയിൽ വിശ്വാസികൾ എന്ന് പ്രത്യേകം പറഞ്ഞപ്പോൾ അല്ല, സത്യനിഷേധികൾക്കും സുഭിക്ഷത കൈവരിക എന്ന് പറയുന്നത് ഈ കാലഘട്ടത്തിൽ നാം പ്രത്യേകമായി അടിവരയിടേണ്ട വലിയൊരു യാഥാർത്ഥ്യവും വലിയൊരു സന്ദേശവുമാണ്. ഈഴവരെയും മുസ്ലിമീങ്ങളെയും തമ്മിൽ തല്ലിക്കാനുള്ള ഗൂഢമായ ശ്രമങ്ങളും സ്റ്റേറ്റ്മെന്റുകളും കേട്ടുകൊണ്ടിരിക്കുന്ന ഈ പശ്ചാത്തലത്തിൽ മുസ്ലിം സമൂഹത്തിന്റെ ഇസ്ലാമിക രംഗത്തെ ഐക്യത്തിന്റെ നിലപാട് ഈ ആയത്തുകളിൽ നിന്ന് നാം പ്രത്യേകം മനസ്സിലാക്കേണ്ടതുണ്ട്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അതുകൊണ്ടാണ് ഒരു ഭരണ ഒരു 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 നാട്ടിൽ, ഒരു രാജ്യത്ത് രണ്ട് കാര്യങ്ങൾ ഉണ്ടായി കഴിഞ്ഞാൽ ആ നാട്, ആ നാടിന്റെ ഭരണാധികാരി ആ ഭരണാധികാരി അക്രമിയാവുകയില്ല എന്നതാണ്. അതിലൊന്ന് ആ രാജ്യത്തെ ജനങ്ങളെ ഭീഷണിപ്പെടുത്താതിരിക്കുക എന്നുള്ളതാണ്, അവർക്ക് നിർഭയത്വം പ്രദാനം ചെയ്യുക എന്നതാണ്. രണ്ടാമത്തെ കാര്യം, ആ രാജ്യത്തെ ജനങ്ങൾ ആ ഭരണാധികാ ഭരണാധികാരിയുടെ കീഴിൽ ദാരിദ്ര്യത്തിൽ നിന്നും മുക്തമായി സുഭിക്ഷമായ ഒരു ജീവിതത്തിലേക്ക് കടന്നു വരണമെന്നാണ്. ലിഇലാഫി ഖുറൈശ് ഇലാഫിഹിം റിഹ്ലത്തശ് ശിതാഇ വസ്സൈഫ് ഫൽയഅബ്ദു റബ്ബ ഹാദൽ ബൈത്ത്. ഈ കഅബയുടെ നാഥനെ അവർ ആരാധിക്കട്ടെ. അല്ലാഹു പറഞ്ഞു, അല്ലദീ അത്അമഹും മിൻ ജൂഅ, വിശപ്പിൽ നിന്ന് മോചനം നൽകിയവൻ, വിശപ്പിൽ നിന്ന് മോചനം നൽകിയവൻ, ദാരിദ്ര്യം നിർമാർജനം ചെയ്യുക എന്ന് പറയുന്നത് അല്ലദീ അത്അമഹും മിൻ ജൂഅ വആമനഹും മിൻ ഖൗഫ്, ഭയത്തിൽ നിന്നും നിർഭയത്വം, ഭയത്തിൽ നിന്ന് നിർഭയത്വവും വിശപ്പിൽ നിന്നുള്ള മോചനവുമാണ് ഏത് ഭരണസങ്കല്പങ്ങളുടെയും അടിസ്ഥാന ശിലകളാകേണ്ടത് എന്ന പാഠം ഖലീലുല്ലാഹി നബി ഇബ്രാഹിം അലൈഹിസ്സലാമയുടെയും കഅബാലയം എന്ന് പറയുന്ന ലോകത്തെ ഏറ്റവും വലിയ ശ്രദ്ധാകേന്ദ്രം ലോകത്തെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട സന്ദേശങ്ങളാണിത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ രാജ്യത്ത് നമുക്ക് നിർഭയത്വം പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദുആയാണ്, പടച്ചവനെ ഞങ്ങളുടെ മേൽ അക്രമികളായ ഭരണാധികാരികളെ അടിച്ചേൽപ്പിക്കല്ലേ എന്ന് നമ്മളും ദുആ ചെയ്യണം. അല്ലാഹുമ്മ ലാ തുസല്ലിത് അലൈനാ മൻ ലാ യഖാഫുക വലാ യർഹമുനാ. അല്ലാഹുവേ, ഞങ്ങളോട് കരുണ കാണിക്കാത്തവരെ, ഞങ്ങളെ ഭയപ്പെടുത്തുന്നവരെ, നിന്നെ പേടിക്കാത്തവരെ നീ ഞങ്ങളുടെ അധികാര ശിരാ കേന്ദ്രങ്ങളിലേക്ക് കൊണ്ടുവരല്ലേ പടച്ചവനെ എന്ന് പ്രാർത്ഥിക്കാൻ നമ്മൾ പഠിപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ലോകത്തെ എല്ലാവിധ ഏകാധിപത്യത്തിന്റെ സ്വേച്ഛാധിപത്യത്തിന്റെ ശബ്ദങ്ങളെയും അള്ളാഹു തകർത്ത് തരിപ്പണമാക്കുമാറാകട്ടെ. നമ്മുടെ നാട്ടിൽ നമുക്ക് നിർഭയത്വം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ലോകത്തെ എവിടെയെല്ലാം ഏതെല്ലാം മനുഷ്യർ ഏതെല്ലാം തരത്തിൽ പീഡിപ്പിക്കപ്പെടുന്നുണ്ടോ, ആക്രമിക്കപ്പെടുന്നുണ്ടോ, അവർക്കെല്ലാം അതിൽ നിന്ന് മോചനവും സുരക്ഷിതത്വവും പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ ഇന്ന് ബലിപെരുന്നാൾ ആഘോഷിക്കുന്ന സുദിനമാണ്. ഇതിനുശേഷം നാം നാം പ്രവേശിക്കുന്നത് ഉദ്ഹിയ എന്ന കർമ്മത്തിലേക്കാണ്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, ഉദ്ഹിയ എന്ന്